ഏയ് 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 ഏയ്.
അത് നൈസായിരുന്നു. എല്ലാവർക്കും
ഇന്നേ ദിവസം വന്നിരിക്കുന്ന
എല്ലാവർക്കും നമസ്കാരം.
ആ, എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും ഞങ്ങളുടെ പേരിലും പഞ്ചായത്തിന്റെ പേരിലും
അതെ, ഞങ്ങളുടെ പേരിലും മറ്റേ മറ്റേ കേരള
കേരള കേരള ഫയർഫോഴ്സിന്റെ പേരിലും.
കേരള ഫയർഫോഴ്സിന്റെ പേരിലും നന്ദി അറിയിച്ചോളുന്നു.
ഫയർഫോഴ്സിന്റെ പേരിൽ നന്ദി അറിയിച്ചോളുന്നു. ആ, നമ്മൾ നന്നായിട്ട് പ്ലാൻ ചെയ്ത് അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് അങ്ങനെ സംഭവിച്ചതുകൊണ്ടാണ്, അപ്പൂപ്പൻ മരിച്ചു പോയതുകൊണ്ട് ഞങ്ങൾ അതിൽ നല്ല ശക്തമായി തിരിച്ചു വന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നതായിരിക്കും.
തിരിച്ചു വന്ന്
ഞാൻ വിചാരിച്ചതെന്നറിയോ, ഞങ്ങൾ കുറേ പേര് സജിറ്റാറിയസ് ഉണ്ട് ബർത്ത്ഡേ. അപ്പോൾ ആ സജിറ്റാറിയസ് ബർത്ത്ഡേ നമ്മളെല്ലാവരും നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യണം, നല്ല കേക്കൊക്കെ മേടിച്ച് അങ്ങനെ ചെയ്യണം ഞാൻ വിചാരിച്ചത്. പക്ഷെ അത് നടന്നില്ല. എനിവേ ജോണി വന്നു കഴിയുമ്പോൾ നമ്മൾ അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യും കേട്ടോ.
Yeah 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 yeah
അപ്പൊ ഞാൻ തന്നെ തുടങ്ങാം അല്ലേ എന്റെ ഗിഫ്റ്റ് എക്സ്ചേഞ്ച്.
yeah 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 yeah.
എന്റെ ഫ്രണ്ട് ഡിസ്ക്രൈബ് ചെയ്തല്ലോ നമ്മൾ അങ്ങനെ
ആ,
ആ
ഒരു പെണ്ണാണ് പെണ്ണാണ് ആകെ ആകെ രണ്ട് പെണ്ണേ ഉള്ളൂ ഇവിടെ.
ഡിസ്ക്രൈബ് ചെയ്യണോ? ആകെ
പെണ്ണാണ്, രണ്ട് കൊമ്പുണ്ട്.
ഇപ്പൊ ആണെങ്കിലും മറ്റേ ഇതില്ലേ, മറ്റേ ആ, നമ്മുടെ ഇതില്ലേ എന്നാ? ഓ കണ്ണൊക്കെ ചുമന്ന് അവിടെ ഒരു മൂല
അത് നീ- നീയല്ല അവിടെ, നീയല്ല.
മറ്റേ എടാ, എന്നാ ഉപ്പൻ, ആ ഉപ്പനെ പോലെ ഇരിപ്പുണ്ട്. ഉപ്പനാണ് എന്റെ ഗിഫ്റ്റ് ഫ്രണ്ട്.
ആ, അത് വാ- അത് വാ- വായിലേക്ക് വായിലേക്കാ
Happy Christmas, happy Christmas. Okay, അപ്പൊ എന്റെ കഴിഞ്ഞല്ലേ?
ഇനി അടുത്ത number two on the stage.
അടുത്ത അടുത്ത ആള്.
Describe ചെയ്യണം കേട്ടോ, ഡിസ്ക്രൈബ് ചെയ്യണം.
എന്റെ ഫ്രണ്ട് സുന്ദരനാണ്,
ആഹാ, അപ്പൊ നിന്റെ കെട്ടിയ
സുമുഖനാണ്, വെറും അതെ, സർവോപരി ഒരു യൂട്യൂബറാണ്.
Thank you, thank you. ഇനി അടുത്തത്
ഡിസ്ക്രൈബ് ചെയ്യും.
എന്റെ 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 ഫ്രണ്ട് വന്നിരിക്കുന്നത് അങ്ങ് നോർത്തേൺ അയർലൻഡിൽ നിന്നാണ് ഗായ്സ്. കുട്ടി ഒരു പാവം കൊച്ചാണ്, ഒരു ഏർ, ഒരു കൊച്ചിന്റെ അമ്മയാവാൻ പോകുന്ന ഒരു കൊച്ചാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം അനു.
നമ്മളില്ല,
Merry Christmas.
നമുക്കിരിക്കാം.
സോ ഞാൻ ആ- കൊടുക്കണ ആളുടെ ഡിസ്ക്രൈബ് ചെയ്യണോ?
ആ, ഡിസ്ക്രൈബ്.
സോ എന്റെ ഫ്രണ്ടിന് ബിയർഡ് ഉണ്ട്. അത് മാത്രം മതി തോന്നുന്നു.
അതെ.
Yeah, oh, yeah. പറയേണ്ട ആവശ്യമില്ല.
ഒരു കെട്ടിയോണ്ട് രോദന.
ആ, ഞാനല്ലേ? അത് ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ഇല്ലല്ലോ.
വേറെ സുന്ദരനൊന്നും ഇവിടെ ഇല്ലാന്ന് അതാണ് ഉദ്ദേശിച്ചത്.
വേറെ സുന്ദരനൊന്നും ഇവിടെ
Thank you.
Thank you.
വേറെ സുന്ദരനൊന്നും ഇവിടെ ഇല്ല.
ആ നിന്റെ കെട്ടിയനെ കടച്ചാക്ഷേപിച്ചു.
അടുത്ത ഗിഫ്റ്റ് കൊടുക്ക്, ഗിഫ്റ്റ് കൊടുക്ക്.
ആ, ഞാൻ കൊടുത്തു.
ആ, അപ്പൊ ഇനി ഊഹിക്കാലോ.
മാത്രമേ ഉള്ളൂ.
ആ, എന്റെ
എന്റെ വീട്ടിലെ സ്വന്തം പെങ്ങളാണ് പറഞ്ഞു.
എന്റെ എന്റെ
അല്ല, ജഗ്ഗു.
എന്റെ സ്വന്തം മോളാണ്.
എന്റെ ക്രിസ്മസ് ഫ്രണ്ട് ഒരു ഗുണ്ടയാണ്, ഗുണ്ട. ഈ ഗ്രൂപ്പിലെ ഒരു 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 ഗുണ്ടകളിൽ ഒരു ഗുണ്ടയാണ്. ഗുണ്ടയുടെ പേരാണ് ജഗ്ഗുഭായ്. ജഗ്ഗുഭായ്.
Thank you. ചെരുപ്പൊക്കെ എനിക്ക് എന്നെ ആ- ആ മറ്റേ നൈസായിട്ട് അടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ചെരുപ്പൊക്കെ തരുന്നുണ്ട് കേട്ടോ.
ജഗുബായി കൊടുത്തത് കൊണ്ട്
ആ ജഗ്ഗുബായ് തന്നതുകൊണ്ട് ഇപ്പൊ ഞാൻ
ഇനിയിപ്പോ ആരാ?
ഇനിയിപ്പോ ആരാ? ഞാൻ തുറക്കാം, ഞാൻ കൊടുക്കാം.
അല്ല, ആ
ജഗുബായി കൊടുത്തു.
ഞാൻ കൊടുത്തല്ലോ ഓൾറെഡി.
ആ കൊടുത്തു കൊടുത്തു കൊടുത്തു.
നീ ലെഫ്റ്റ് ഹാൻഡ് ആണോടി?
എന്റെ ഫ്രണ്ട് ഇവിടെ ഇല്ല.
ഓ ജോണി
How sad it is.
ഓ
എന്നാലും എന്റെ ഫ്രണ്ട് എന്റെ വലിയൊരു ഫ്രണ്ടാണ്.
ഓ ഞങ്ങളുടെയൊക്കെ പിന്നെ കുഞ്ഞു കുഞ്ഞു ഫ്രണ്ടുകളാണ്.
വർഷങ്ങളെ ഇല്ല, ഞാൻ കാരണം നിനക്ക് ഈ ഫ്രണ്ടുകളൊക്കെ ഇവിടെ വന്നത്. ഞാനാണ് ഇതിന്റെ ശാഖ.
അതെ അതെ അതെ.
ശരിക്കും പറഞ്ഞ ഇവളൊരു ബ്രോക്കറാണ് ഗൈസ്, ബ്രോക്കറി.
ബ്രോക്കറി, ബ്രോക്കറി.
ബ്രോക്കറി.
ഇത് ഇതെന്റെ ഫ്രണ്ടാണ്, ഇതെന്റെ ഫ്രണ്ട്, എല്ലാരും എന്റെ ഫ്രണ്ടാണ് ഗൈസ്. എന്റെ ഫ്രണ്ട്
ഞാൻ ആർക്കും വിട്ടു കൊടുക്കത്തില്ല ഗൈസ്.
എല്ലാവർക്കും വിട്ടുകൊടുക്കും. അപ്പൊ എന്റെ ഫ്രണ്ട് അവിടെ ഇല്ല. അപ്പൊ അതുകൊണ്ട് ഫ്രണ്ടിന്റെ സഹോദരനെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്.
ഡിസ്ക്രൈബ് ചെയ്യടി, ഒരുമിച്ച് പഠിച്ചാന്നൊക്കെ പറ.
ഞങ്ങള് നാല് വർഷം ഒരുമിച്ച് പഠിച്ചതാണ്.
എന്നാ കിട്ടിയാലും നിനക്ക് നിന്റെ അമ്മയ്ക്ക് ഞാൻ പാതിയാണ്.
ഞങ്ങളല്ല കേട്ടോ, ഞങ്ങളുടെ
പക്ഷെ എനിക്ക് അറിഞ്ഞൂടാ.
എനിക്കറിയാം, ഇവിടെ ഏതോ ഒരുത്തി.
അവൻ അവന് പകരം ഞാന്
ഇരിക്കണോ?
എവിടെ ഇരുന്നോ?
ജോണിയാണ്.
ഇവള് ഇടങ്ങയാണ്.
എവിടെ ഇരുന്നോ?
അപ്പം ജോണിക്ക് പകരം ഏയ്, എന്റെ വീഡിയോ
എവിടെ ഇരുന്നോ? എവിടെ ഇരുന്നോ?
ഇവള് വലം കൈ
ഇടയ്ക്ക്
ഓ സോറി സോറി സോറി.
കൊണ്ട് തട്ടി ഇടം കൈ ഗ്രാബ് ചെയ്യുന്ന ആളെ നടന്നു ചോദിച്ചു.
അപ്പൊ എന്റെ
അറിയില്ല.
പറഞ്ഞു പറയാ, ഞാൻ പറഞ്ഞു നോക്കാം, ആയുധമുണ്ട്.
ഹാപ്പി ക്രിസ്മസ് ജോണിയോട് പറയാ. പകരം നിനക്ക് സൈഡിൽ കൂടി ആണെങ്കിലല്ലേ.
Even though ഞാൻ പ്രതീക്ഷിച്ചത്, ഞാൻ accept ചെയ്യാം.
ഓക്കെ,
Alright.
ആ മണി വരുമ്പോഴവള് വലത് കൈ കൊണ്ട് തട്ടണുള്ളൂ, ഇടത് കൊണ്ട്
അപ്പൊ അപ്പൊ എല്ലാരും ആയില്ലേ?
Describe the friend.
Correct അവള് ഗ്രാബ് ചെയ്യണം.
Okay, okay.
Mary അറിയില്ല.
എന്റെ ഫ്രണ്ട് ഞാൻ ഇന്ന് തന്നെ മീറ്റ്
അറിയില്ല കേട്ടോ എനിക്ക് എപ്പോഴാ എന്റെ പിള്ളേരെ തലമുറ ഡെവലപ്പ് ചെയ്തെടുത്തെന്ന്
ഓ
ചെയ്ത
അറിയില്ല.
നമ്മൾ ഇങ്ങനെ ഇങ്ങനെയാണല്ലോ.
എന്റെ ഫ്രണ്ട് ഞാൻ ഇന്ന് തന്നെ മീറ്റ് ചെയ്ത എനി ജോക്ക് പറഞ്ഞാൽ അവള് ലൈക്ക് ഒത്തിരി ചിരിക്കും.
പക്ഷെ ഇനി മേലെ ഞാൻ ഇനി മേലെ ഈ മീറ്റിംഗ് ഞാൻ ഇങ്ങോട്ട് കണ്ടിന്യൂ ചെയ്തില്ല.
പറഞ്ഞു പറഞ്ഞു.
എന്റെ ഫ്രണ്ട്
ഈശോ
ആ
ഞാൻ തന്നെയാണോ? അയ്യോ ഗൈസ്, ഞാൻ തന്നെയാണ്.
ഞാൻ തന്നെയാണ് ഗൈസ്, ഞാൻ തന്നെയാണ് guys.
Thank you so much.
You're welcome.
Happy Christmas.
You're welcome.
പിന്നെ
Merry Christmas, Merry Christmas, Merry Christmas.
thank you Johnny. Thank you Johnny, thank you.
എടി, ഇംഗ്ലീഷ് രണ്ടു വാക്ക് പറയടി അവനെ കുറിച്ച്.
ഇംഗ്ലീഷിലോ? Oh my God.
Johnny malayali അപ്പൊ ജോണിയോട് മലയാളത്തിൽ
I thank you, thank you very much.
അപ്പൊ എല്ലാവർക്കും thank you.
അപ്പൊ എല്ലാവർക്കും
ഇതോടെ ഇതോടുകൂടി ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ പേരിലും കേരള ഫയർഫോഴ്സിന്റെ പേരിലും ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പേരിലും ഞങ്ങൾ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
നന്ദി മാത്രമേ ഉള്ളൂ അല്ലേ?
കട്ടൻ കാപ്പി ഉണ്ടായിരുന്നു.
അല്ല, ചൂടുള്ള കട്ടക്കാപ്പി ഉള്ള ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴാ?
ഇവിടെ സ്റ്റേജിച്ചൊന്നുമില്ല, ഇവരോട് ഞങ്ങള് കിടക്കുക.
എനിക്ക് ആ മൂന്ന് മണി വരെ
അയ്യോ, ഞങ്ങൾക്ക്
ഞാൻ ഞാൻ പതിനൊന്ന് മണിക്ക് എഴുന്നേറ്റാ. ഇവര് രാവിലെ കുക്ക് ചെയ്യുവാ.
ഞങ്ങൾ ബ്രഞ്ചാ കഴിക്കാറ്. ഞങ്ങൾക്ക് ആ ശീലമേ ഇല്ല. ബ്രേക്ക്ഫാസ്റ്റ് അറിയത്തില്ല.
മൂന്ന് മണിയാകുമ്പം ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും കൂടെ ഒന്നിച്ച് കഴിച്ചാൽ പോരെ? അധ്വാനം കുറയ്ക്കണം. എനിക്ക് അധ്വാനിക്കാൻ ഇഷ്ടമല്ല, വേർക്കുന്ന ഇഷ്ടമല്ലെന്ന്.
അങ്ങനത്തെ അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ആ കൊച്ചു വരെ പറയുന്നു. ആ
ഞങ്ങളുടെയൊക്കെയാണ് ലവ് സ്റ്റോറി. ഒരു ഹായ് അയച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ.
ആരുടെ?
ഒരു ഹായ് പറഞ്ഞപ്പോഴത്തേന് വീട്ടിൽ
ആ ആയി പറഞ്ഞപ്പോഴത്തേക്ക് കല്യാണമായി.
അവളെ കൈ തന്നിട്ട്
ഞാൻ റെഡി, അവന് ഞാൻ റെഡി, ഞാൻ റെഡി. ഞാൻ എപ്പോഴാ സൗദി തരണ്ടെന്ന് മാത്രമേ ചോദിച്ചുള്ളൂ.
എണീക്ക്.
ആ
ഞാൻ വെള്ളം കോരി ഒഴിക്കും, ഉറപ്പായിട്ടും വെള്ളം കോരി ഒഴിക്കും.
ആ തണുക്കുന്നടി, കണ്ടാടി.
എണീക്കടാ.
അയ്യോ നാട്ടുകാരെ ഒഴിവായോ.
പതിനഞ്ച് മിനിറ്റ് തന്നെ.
അയ്യോ നാട്ടുകാരെ ഇത് ഭ്രാന്തായേ. അയ്യോ നാട്ടുകാരെ ഇത് ഭ്രാന്തായേ.
എനിക്ക് എനിക്ക്
നിങ്ങൾക്കൊരു കാര്യം അറിയോ? അവൾ ഇന്നലെ ഊബറിന് തിരിച്ചു പോകാൻ വേണ്ടി ഇരുന്ന ആളാ. പക്ഷെ ബ്രഷൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്റെ ബാഗിൽ ബ്രഷ് ഓൾറെഡി ഉണ്ട്. എന്റെ ബാഗിൽ ബ്രഷ് ഓൾറെഡി.
ബ്രഷുമായിട്ടാണ് എല്ലായിടത്തും നടക്കുന്നത്.
നിങ്ങളെ പോലാണ് എനിക്ക് പല്ലേരും ഗുളിയൊക്കെ ഉണ്ട്. എനിക്ക് ലൈറ്റ് ഇട്ട്
ഇത് വീട്ടിൽ ചെയ്യണ്ട, അല്ലാതെ പോകുന്നിടത്തല്ല.
എന്ത് നിങ്ങക്ക് പോകുന്നിടത്ത് പോലും പല്ലേപ്പ് ഗുളിയില്ലാതെ
പല്ലുതേപ്പും കുളിയൊക്കെ രാവിലെ വീട്ടിൽ, നീ രാവിലെ വീട്ടിൽ എഴുന്നേൽക്കുമ്പോൾ വേണം പല്ലുതേപ്പും കുളിയൊക്കെ. അല്ലാതെ പോകുന്നിടത്ത് പോയിട്ടല്ല പല്ലുതേപ്പും കുളിയൊക്കെ ചെയ്യേണ്ടത്.
ആ, അതെ.
ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നുണ്ടോ? നീ ഒന്നും അതുപോലെ ചെയ്യുന്നില്ലല്ലോ.
ബ്രഷും പേസ്റ്റും ഒക്കെ ആയിട്ട് വന്നിട്ട് നമ്മളോട് പറയാ കൊണ്ടാക്കണമെന്ന്.
എന്തോ ഡയലോഗ് ആയിരുന്നു എന്റെ പൊന്നു.
എണ്ണീക്ക് വൺ ടു ത്രീ എണീക്ക്.
Two three four.
ഏ അവിടെ അവിടെ റെഡി ആയിട്ടുണ്ട്.
അവിടെ അവിടെ അവിടെ.
ഒന്ന് രണ്ട് മൂന്ന് നാല്. Merry Christmas.
Merry Christmas.
Happy Christmas.
Happy Christmas.